ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്ന് പിള്ള പിന്നെ ശാരികയോടും ശ്യാമയോടും ഒക്കെ നടന്ന കാര്യങ്ങൾ പറയുകയാണ്. ശാരദാമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നുള്ളതൊക്കെ. അന്നേരം ഇത് കേട്ട് ആകെ അവർ വിഷമിക്കുകയാണ്. രാജിയും ശാന്തയും ഒക്കെ അവരുടെ കൂടെയുണ്ട്. അന്നേരം ശാരി ചോദിക്കുന്നുണ്ട്, പിള്ളച്ചേട്ടന് തോന്നുന്നുണ്ടോ പ്രീതിയുടെ സ്വർണ്ണം അമ്മ മോഷ്ടിച്ചെന്നോ, ഇത് ആര് വിശ്വസിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എനിക്കറിയാം, പ്രീതി ജീവിച്ചിരിക്കാൻ കാരണം വരെ ശാരദാമ്മയാണ്. പക്ഷെ ചില സമയത്ത് ചിലരുടെ കണ്ണങ്ങ് മൂടിപ്പോകുമെന്ന് പറയുമ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, ആരുടെ കണ്ണാണ് മൂടിപ്പോകുന്നത്? ഈ സത്യഭാമയുടെ സത്യാമ്മയുടെ ഈ സത്യാമ്മയല്ലേ പ്രീതിയെ ജീവൻ രക്ഷിച്ചപ്പോൾ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചതും ശാലിനിക്ക് സമ്മാനം ശാലിനിയേച്ചിക്ക് സമ്മാനം കൊടുത്തതും ഒക്കെ എന്ന് പറയുമ്പോൾ ചതി നടന്നതാണ്. സുസ്മിത എടുപിടിയെന്നങ്ങ് പോലീസിനെ വിളിച്ചു. സത്യാമ്മയുടെ കയ്യിൽ നിന്നും കാര്യങ്ങളൊക്കെ വിട്ടുപോയി. രാഘവ സാറിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് പിള്ള പറയുകയാണ്. അന്നേരം വിഷമിച്ച് നിൽക്കുന്ന ശാരികയോട് രാജി പറയുന്നുണ്ട്, വിഷമിച്ചിട്ട് കാര്യമില്ല, ഇനി മുന്നോട്ടുള്ളത് എന്താണെന്ന് തീരുമാനിക്കാമെന്ന്. അന്നേരം ഇനി എന്താണ് ചെയ്യുക? അവരാണെങ്കിൽ അമ്മയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലുമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ശാലിനിയും വിഷ്ണുവേട്ടനും പെരുവഴിയിലായിപ്പോയെന്നും പറഞ്ഞ് ശ്യാമയും ശാരിയും സങ്കടപ്പെട്ടിരിക്കുകയാണ്. അന്നേരം പിള്ള പറയുന്നുണ്ട്, പെരുവഴിയിലായിപ്പോയെന്നും പറഞ്ഞ് മോള് വിഷമിക്കണ്ട, വിഷ്ണു കുഞ്ഞിന് ജീവനുണ്ടെങ്കിൽ ശാരദാമ്മയെ ഇറക്കിക്കൊണ്ടുവരുമെന്ന്. തുടർന്ന് ഒറ്റയ്ക്ക് പോയി അകത്തേക്ക് ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുന്ന ശാരിക അടുത്തേക്ക് ശ്യാമ ചെല്ലുകയാണ്. രണ്ടുപേർക്കും സങ്കടമാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല അമ്മയുടെ അവസ്ഥയോർത്ത്. തുടർന്ന് ശ്യാമയും കെട്ടിപ്പിടിച്ച് ശാരിക അവിടെ ഇരുന്നങ്ങ് കരയുന്നുണ്ട് കുറേ നേരം. ഇതേസമയം വിഷ്ണു ശാലിനിയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. അന്നേരം വാതിൽക്കൽ നിൽക്കുന്ന ഒരു പോലീസുകാരനോട് ശാരദാമ്മയെന്ന് കാണണമെന്ന് പറയുമ്പോൾ, അല്ല ആരത് വിഷ്ണു ആശാനോ, അകത്തേക്ക് ചെന്നാൽ മതി കാണാമെന്ന് ആ പോലീസുകാരൻ വളരെ കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്. തുടർന്ന് പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറുമ്പോൾ വേറൊരു പോലീസുകാരൻ വേറൊരു പരാതി സ്വീകരിക്കുകയാണ് ഒരാളിൽ നിന്നും. അന്നേരം വിഷ്ണു ചെന്ന് ശ്രീകുമാറേന്ന് വിളിക്കുകയാണ്. പക്ഷേ വിഷ്ണു അവിടെ നിന്ന് വരുമ്പോഴേ ഇയാളിങ്ങനെ തുറിച്ച് വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. അന്നേരം ഒന്ന് വിഷ്ണുവിനെ ഒന്ന് ഇങ്ങനെ മുഖമുയർത്തി നോക്കിയിട്ട് അയാൾ വീണ്ടും ആ മറ്റേ ആളുടെ പരാതി എഴുതുകയാണ്. അന്നേരം ഒന്നുകൂടി വിഷ്ണു ശ്രീകുമാറേന്ന് വിളിക്കുമ്പോൾ ഒരു കേസ് എടുക്കുന്നത് കണ്ടില്ലേ, ഒന്ന് ചുമ്മാ ഇരിക്കടോ എന്ന് ഈ പോലീസുകാരൻ ദേഷ്യപ്പെടുകയാണ്, ഈ ശ്രീകുമാർ എന്ന് പറയുന്ന പോലീസുകാരൻ. അന്നേരം വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ മുമ്പിൽ കുറേ മോട്ട് മടക്കി നിന്നിട്ടുള്ള പോലീസുകാരനാണ്. ഇപ്പോൾ വിഷ്ണുവിനെ കാണുമ്പോൾ അയാൾക്ക് യാതൊരു വിലയുമില്ല. അന്നേരം വിഷ്ണു അങ്ങ് അങ്ങ് കടിച്ചു പിടിക്കുമ്പോൾ വേണ്ട വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ കൈ പിടിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും വെയിറ്റ് ചെയ്യുകയാണ് ഈ ശ്രീകുമാർ എന്ന് പറയുന്ന പോലീസുകാരനും മറ്റേ പരാതി എഴുതി തീർക്കുന്നത് വരെ. എന്നിട്ട് ഇയാൾ ചോദിക്കുന്നുണ്ട്, ഇനി എന്താടോ തൻ്റെ പ്രശ്നമെന്ന്. അന്നേരം ശാരദാമ്മയെ ഒന്ന് കാണണം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ദേഷ്യം കടിച്ചമർത്തിയാണ് വിഷ്ണു അത് പറയുന്നത്. അന്നേരം ഓ ശാരദാമ്മ ആ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതിയല്ലേ, അകത്ത് ലോക്കപ്പിൽ കിടപ്പുണ്ട്, പോയി കണ്ടോളൂ എന്ന് പറയുകയാണ്. അന്നേരവും ആ ദേഷ്യം കടിച്ചമർത്തി വിഷ്ണു ശാലിനിയും കൂടി അകത്തേക്ക് കയറുകയാണ്. ഇതേസമയം ആദ്യം വിഷ്ണു കണ്ട പോലീസുകാരൻ വന്ന് ഈ ശ്രീകുമാറിനോട് ചോദിക്കുന്നുണ്ട്, സാറെന്താ അങ്ങനെ പെരുമാറിയത്, ആളെ മനസ്സിലായില്ലേ, സത്യഭാമയുടെ മകനാണ് എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ പണ്ടടോ, ഇപ്പൊ അമ്മയും മോനും തമ്മിൽ പിണക്കത്തിലാണ്, സത്യഭാമയുടെ ലേബലില്ലെങ്കിൽ ഇവനെയൊക്കെ ആര് മൈൻഡ് ചെയ്യാനാണ്, വെറും മുക്കാൽ ചക്രത്തിന്റെ ഗുണ്ട, സെല്ലിലേക്ക് കയറ്റി രണ്ട് മൂന്ന് ഇടി ഇടിക്കുമ്പോൾ ഇവനും ഒന്നിനും കൊള്ളാത്തവനാകും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ പുച്ഛിച്ചങ്ങ് സംസാരിക്കുകയാണ്. ഇതൊക്കെ അകത്തേക്ക് കയറുന്ന വിഷ്ണു ശാലിനിയും കേൾക്കുന്നുണ്ട്. നേരവും വിഷ്ണു ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ശാലിനി പറയുകയാണ്, കേട്ടില്ലേ വിഷ്ണു ഏട്ടാ, ലോകം അങ്ങനെയാണ്, അവരിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളതങ്ങനെ ക്ഷമിക്കുകയേ നിർത്തിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെയും കൂട്ടി അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെയും ശാലിനിയും കാണുമ്പോൾ ശാരദാമ്മ അങ്ങ് സങ്കടപ്പെട്ട് കരയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് എന്നെ അവർ അറസ്റ്റ് ചെയ്തത്, അതിനുശേഷം സത്യാമ്മയുടെ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നങ്ങ് ശാലിനി അങ്ങ് കള്ളം പറയുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, എനിക്കത് നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു, വിഷ്ണു മോനും സത്യാമ്മയും തമ്മിൽ ഒരു കാലത്തും പിരിയാനായിട്ട് പാടില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരെ ചേർത്ത് കൊണ്ടുപോകുന്നതിലാണ് ഒരു പെണ്ണിൻ്റെ മിടുക്ക്, നീ അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ ശാലിനി അങ്ങ് കരയുകയാണ്. നീ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് ശാലിനി സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ജാമ്യത്തിൽ കൊണ്ടുപോകാനാണ് വന്നതെന്ന് വിഷ്ണു പറയുമ്പോൾ ആ സി അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അയാൾക്ക് നമ്മളോട് എന്തോ പകയുള്ളത് പോലെയാണ് പെരുമാറുന്നത് എന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് അമ്മയെ പോലീസുകാർ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ഏയ് ഉപദ്രവിച്ചു എന്നും ഇല്ല എന്നും പറഞ്ഞ് സഹദേവൻ വരികയാണ് ശാലിനി ചോദിക്കുന്ന ചോദ്യം കേട്ടുകൊണ്ട്. തുടർന്ന് സഹദേവൻ പറയുകയാണ്, ഈ സ്റ്റേഷനിലെ പരിധിയിൽ വരുന്ന മോഷണ കേസൊക്കെ ഞാൻ കേസാക്കി ഫയലാക്കി വെച്ചിട്ടുണ്ട്, അടുത്ത സ്റ്റേഷനിലുള്ളതൊക്കെ തെളിവായിട്ട് ശേഖരിച്ച് വരുന്നതേ ഉള്ളൂ, പിന്നെ പ്രതി വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്യണം, ആ ഇതിപ്പോൾ ആണായിരുന്നെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ കാര്യം തെളിയിച്ചേനെ, ഇതിപ്പോൾ പെണ്ണായി പോയില്ലേ എന്ന് പറഞ്ഞിട്ട് സുനിതയെ തെളിവെടുക്കാനായിട്ട് പ്രതിയെ ചോദ്യം ചെയ്യാനായിട്ടൊന്ന് തയ്യാറായിക്കോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആകെ പേടിച്ചങ്ങ് ശാരദാമ്മ നിൽക്കുകയാണ്. അന്നേരം ശാലിനി ആണെങ്കിലും അങ്ങ് ദേഷ്യമൊക്കെ കടിച്ചമർത്തിയിട്ട് സാർ അമ്മ അത് ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം സഹദേവൻ അങ്ങ് ആശ്ചര്യപ്പെടുകയാണ്, എന്തോന്ന് സാറെന്നോ, ഇത്രയും നേരം സഹദേവൻ എന്നാണല്ലോ വിളിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ട് ശാലിനിയോടും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, വിഷ്ണു വിളിക്കുകയാണ്, സഹദേവ നമ്മളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് ശാരദാമ്മയോട് തീർക്കരുതെന്ന്. അന്നേരം നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലെന്നോ, നിന്നോടൊക്കെ എനിക്ക് ദേഷ്യവും പകയും മാത്രമേ ഉള്ളൂ, പക ആണെങ്കിൽ അത് തീർക്കാനുള്ളത് തന്നെയാണ്, ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞങ്ങ് സഹദേവൻ രൂക്ഷമായിട്ട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഇവരുടെ പിന്നിൽ മോഷണ ശ്രമത്തിന് പിന്നിൽ ഒരു വമ്പൻ റാക്കറ്റ് തന്നെ ഉണ്ടെന്നാണ് എനിക്ക് സംശയം എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, സാർ ഇത്ര ചീപ്പായി പോയല്ലോ, ഇതൊക്കെ സംസാ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സാറിന് സാറിനോട് തന്നെ പുച്ഛം തോന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെ പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഈ ഇങ്ങനെ ഈ മോഷണ കുറ്റം ചെയ്ത് സ്വർണം ഇവരുടെ ബാഗിലേക്ക് മോഷ്ടിച്ചു വെച്ചത് നീയാണെന്ന് വരെ നിന്നെ അമ്മയെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. പിന്നെ നിന്റെ I A S എന്നുള്ള സ്വപ്നമൊക്കെ ഒരു ഒരു മോഹമൊക്കെ ഒരു സ്വപ്നമായിട്ടങ്ങ് പോവും. വെരിഫിക്കേഷൻ ഈ സ്റ്റേഷനിൽ വരുമ്പോൾ നീ ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് എന്നൊക്കെ ഞാനങ്ങ് റിപ്പോർട്ട് കൊടുക്കും എന്നൊക്കെ ശാലിനിയെയും നീയും ഇതിനകത്ത് കിടക്കും എന്നൊക്കെ പറഞ്ഞ് ശാലിനിയും ശാരദാമ്മയും ഒക്കെ അങ്ങ് തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ വിഷ്ണുവിനങ്ങ് ദേഷ്യം വരികയാണ്. വിഷ്ണു ആണെങ്കിൽ കൈയൊക്കെ ചുരുട്ടി പിടിക്കുന്നുണ്ട്, പല്ലൊക്കെ അങ്ങ് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ പത്തിന്റെ പൈസയ്ക്ക് ഗതിയില്ലാത്ത ഇവനെയും പിടിച്ചുകൊണ്ട് ഒരു കൈക്കുഞ്ഞുമായിട്ട് നിനക്കങ്ങ് തെരുവിലേക്ക് ഇറങ്ങി നടക്കാം എന്നൊക്കെ ശാലിനി അങ്ങ് പറയുമ്പോൾ ഡാ എന്നും പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ സഹദേവന്റെ കൊങ്ങയ്ക്ക് കഴുത്തിനങ്ങ് ഞെക്കി പിടിക്കുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടാ വേണ്ട എന്നൊക്കെ ശാലിനി നിർബന്ധിക്കുന്നുണ്ട്. മോനെ വേണ്ട എന്നൊക്കെ സെല്ലിൽ കിടന്ന് ശാരദാമ്മയും പറയുകയാണ്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ സഹദേവന്റെ കഴുത്തിനങ്ങ് ഞെരിച്ചു പിടിക്കുകയാണ്. തുടർന്ന് ശാലിനി അങ്ങ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ ശാലിനിയെ വിഷ്ണു അങ്ങ് തള്ളി ദൂരേക്ക് മാറ്റുകയാണ്. അന്നേരം പെട്ടെന്നൊരു നിമിഷം ഒരു ശ്രമം കിട്ടുന്ന സഹദേവനാണെങ്കിൽ വിഷ്ണുവിന്റെ കവാലം നോക്കി ഒന്ന് ഒരൊറ്റ അടി അടിക്കുകയാണ്. ആ അടിയിൽ വിഷ്ണു അങ്ങ് മാറി വീഴുകയാണ്. അന്നേരം സെല്ലിൽ പിടിച്ച് വിഷ്ണു ഇങ്ങനെ നിൽക്കുമ്പോൾ ദേഷ്യത്തോടു കൂടിയ സെല്ലിലിങ്ങനെ അമർത്തി പിടിച്ചിരിക്കുകയാണ്. വിഷ്ണു ഒരു ചിറ്റപ്പുലിയെ പോലെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് സഹദേവനെ. അന്നേരം സഹദേവൻ ധൈര്യത്തിലങ്ങ് നിൽക്കുന്നുണ്ട്. വിഷ്ണു ഒന്ന് ഒരു ശ്രമം തെറ്റിയ ഇതില് തുടർന്ന് വീണ്ടും ഇടാന്നും പറഞ്ഞ് സഹദേവന്റെ അടുത്തേക്ക് വിഷ്ണു അടുക്കുമ്പോൾ ശാലിനി പിടിച്ച് വേണ്ട വിഷ്ണുവേട്ടാ വേണ്ട വിഷ്ണുവേട്ടാ എന്നൊക്കെ പറയുമ്പോൾ ശാലിനി അങ്ങോട്ട് മാറ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞിട്ടും വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിന്റെ ദേഷ്യം ശൗര്യം അങ്ങോട്ട് അടങ്ങുന്നില്ല. പക്ഷെ സഹദേവൻ നെടുനടക്കേനെ നിൽക്കുകയാണ്. തുടർന്ന് ആകെ ദേഷ്യം വരുന്ന ശാലിനിയാണെങ്കിൽ എങ്കിൽ പിന്നെ വിഷ്ണുവേട്ടൻ അങ്ങോട്ട് ചെല്ല്, വിഷ്ണുവേട്ടനും തിരി അയാളെ തിരിച്ചടിച്ചിട്ട് വിഷ്ണുവേട്ടനും കൂടി ആ ലോക്കപ്പിലേക്ക് കിടക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഒരു നിമിഷം വിഷ്ണു അങ്ങ് ശാന്തനാവുകയാണ്. തുടർന്ന് സങ്കടത്തോടെ അങ്ങ് കരഞ്ഞ് ശാലിനി പറയുന്നുണ്ട്, ഒരു കൈക്കുഞ്ഞിനെ ആരാൻ്റെ വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ടുണ്ട്, ഇയാൾ പറഞ്ഞതുപോലെ ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് തെരുവിലിറങ്ങി പിച്ചെടുക്കണോ, അതാണോ വിഷ്ണുവേട്ടന് കാണേണ്ടത്, എങ്കിൽ പിന്നെ അയാളോട് തല്ലി തീർക്കെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ സഹദേവന്റെ മുമ്പിലേക്ക് പിടിച്ചു തള്ളുകയാണ്. അന്നേരം ഒരു നിമിഷം ശാന്തനായിട്ടങ്ങ് വിഷ്ണു നിൽക്കുകയാണ്. പക്ഷെ ദേഷ്യം ശമിച്ചിട്ടില്ല. അന്നേരം സഹദേവന് ധൈര്യം വരികയാണ്, വിഷ്ണു തിരിച്ചടിക്കില്ല എന്ന് അന്നേരം സഹദേവന് ബോധ്യമാകുന്നുണ്ട്. തുടർന്ന് സഹദേവൻ വീണ്ടും വിഷ്ണുവിനോട് കയർക്കുകയാണ്, എടാ നിനക്കെന്നെ തല്ലണോ, തിരിച്ചടിക്കടാ, ഞാനിവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ദേഷ്യത്തോടു കൂടി വിഷ്ണു ആണെങ്കിൽ സെല്ലങ്ങ് ഇറുക്കി പിടിച്ച് നിൽക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അതേ സാറേ കൂടുതൽ ഷോ ഒന്നും വേണ്ട, പോലീസ് സ്റ്റേഷനിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതിന് ചട്ടമൊക്കെ ഉണ്ടെന്ന്. അന്നേരം സഹദേവൻ വീണ്ടും കളിയാക്കുകയാണ്, അങ്ങനെയാണെങ്കിലേ ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മേലിൽ കൈവച്ചാൽ എന്താണ് ശിക്ഷയെന്ന് ഒന്ന് ഭർത്താവിനും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് സാറ് ചെയ്യുന്നത് ശരിയായ പ്രവൃത്തി അല്ലാഞ്ഞിട്ടും ഞാൻ വിഷ്ണുവേട്ടനെ തടഞ്ഞതെന്നെന്ന്. അതിനും കൂടി ഇനി ഒരു ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട് പണിഷ്മെന്റ് വാങ്ങിച്ചിട്ട് വീട്ടിലിരിക്കണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരവും സഹദേവൻ അങ്ങ് ധൈര്യത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, ഈ കാക്കയുടെയും തൊപ്പിയുടെയും ഒക്കെ അലങ്കാരമില്ലാതെ സാറ് വിഷ്ണുവേട്ടൻ്റെ മുമ്പിൽ ഒരിക്കലും വന്നു പെടരുത് എന്നാണ് എൻ്റെ ഇന്നു മുതലുള്ള പ്രാർത്ഥന. അതിപ്പോൾ ശത്രുവിന് വേണ്ടിയല്ല, എൻ്റെ വിഷ്ണുവേട്ടൻ ഒരു കൊല കൊലയാളി ആകാതിരിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ അങ്ങ് ശാലിനി പറയുമ്പോൾ ഓ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് തൊഴുത് കളിയാക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പറയുന്ന സഹദേവൻ എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ അധികം ഇവിടെ നിന്ന് മെനക്കെടേണ്ട ആവശ്യമില്ല, ഇവരെ ഇറക്കിക്കൊണ്ട് പോകാനാണ് ഇവിടെ വന്നതെങ്കിൽ ഈ സഹദേവൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് നടക്കില്ല എന്ന് അങ്ങ് തുറന്ന് പറയുന്നുണ്ട്. തുടർന്നും വിഷ്ണുവിനെ അങ്ങ് സഹദേവൻ കളിയാക്കുകയാണ്. സത്യഭാമയുടെ അകമ്പടിയോ അലങ്കാരമോ പിന്നെ ആ ലേബലോ ഒന്നുമില്ലാതെ നീ വെറും മൂന്നാം കിട ഗുണ്ട തന്നെയാണ്, ഒരു പിച്ചാത്തി പിടിക്കുള്ള തീരാവുന്നതേ ഉള്ളൂ, സ്വാധീനമൊന്നും ഇല്ലാതിരുന്നാൽ നിന്നെ ആർക്ക് വേണമെടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാരദാമ്മ എന്ന് സംശയിക്കുകയാണ്. ശാരദാമ്മ സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. അതിനുശേഷം ശാലിനിയും പറയുന്നുണ്ട്, അമ്മയെ ഞങ്ങൾ ഇറങ്ങുകയാണ്, ഇയാളുടെ പോക്കറ്റിൽ മടക്കി വെച്ചിരിക്കുന്നതല്ലല്ലോ ജാമ്യമെന്നുള്ളത്, ഇതിന് മേളിലും പോലീസുകാരുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു പോലീസുകാരനോ പോലീസുകാരെയോ അമ്മയെ ഉപദ്രവിക്കും എന്നുള്ളൊരു പേടി വേണ്ട. മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും അങ്ങ് സുപ്രീം കോടതി വരെ ശാലിനി പോകും. പിന്നെ അവർക്കൊക്കെ ഈ യൂണിഫോം എന്ന് പറയുന്നത് വേറെ സ്വപ്നത്തിൽ മാത്രമായിരിക്കും. വകുപ്പും ചട്ടവും ഒക്കെ ഈ ശാലിനിക്ക് നല്ലതുപോലെ അറിയാം എന്ന് പറഞ്ഞിട്ട് പോട്ടെ സഹദേവൻ സാറേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ആയിക്കോട്ടെ എന്നിങ്ങനെ സഹദേവൻ പറയുന്നുണ്ട്. അതിനു മുമ്പും ഒരു പിച്ചാത്തിപ്പിടിക്ക് മുമ്പിൽ തീരാവുന്നതേ ഉള്ളൂ നിന്റെ ജീവൻ എന്ന് പറഞ്ഞിട്ട് അതും വേണമെങ്കിൽ ഈ സഹദേവൻ അങ്ങ് ചെയ്യും എന്നൊക്കെ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു അങ്ങ് ദേഷ്യപ്പെട്ട് സഹദേവനേക്ക് അടുക്കുകയാണ്. അന്നേരം ശാലിനി ഒരുവിധം പിടിച്ചു നിർത്തി വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അവരങ്ങ് ഇറങ്ങുമ്പോൾ വിഷ്ണു ആണെങ്കിൽ സഹദേവനെ ഒരു നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് മറക്കില്ല സഹദേവ എന്ന് പറഞ്ഞിട്ട് പോട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഓ ഓന്നിങ്ങനെ സഹദേവൻ തലയാട്ടുകയാണ്. തുടർന്ന് സഹദേവൻ ശാരദാമ്മയോട് പറയുകയാണ്, മകള് വകുപ്പും ചട്ടവും ഒക്കെ പറയുന്നത് കേട്ടല്ലോ, അപ്പൊ ചട്ടപ്രകാരം അങ്ങ് കാര്യങ്ങൾ നടക്കട്ടെ, ഈ സെല്ലിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകാമെന്ന് ശാരദാമ്മയെ നിങ്ങൾ കരുതണ്ട എന്നൊക്കെ പറയുമ്പോൾ ആകെ പേടിച്ചങ്ങ് ശാരദാമ്മ നിൽക്കുകയാണ്. ഇതേസമയം വേറൊരു കോൺസ്റ്റബിൾ വന്ന് സാറേ മിനിസ്റ്റർ എത്തിയെന്ന് പറയുന്നുണ്ട്. അന്നേരം ആ വാ എന്ന് പറഞ്ഞിട്ട് സഹദേവൻ അവരോടൊപ്പം പോവുകയാണ്. അന്നേരവും കരഞ്ഞുകൊണ്ട് ശാരദാമ്മ നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി ശാരദാമ്മയെ എങ്ങനെ ഇറക്കും, ബാക്കി കാര്യങ്ങൾ എങ്ങനെ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.